കൊണ്ട് ഒരു ചെറിയ കവിത വായിക്കുന്നു. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചത്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചത്. ഖരരൂപമോ ജലരൂപമോ അല്ല. ഒരില, പൂവ്, കായ് അല്ല. മറന്നുപോയ നഗരമോ നഗരം ഉപേക്ഷിച്ച മറവിയോ അല്ല. കൊളുത്തൂരിയ ട്രെയിൻ യാത്രയോ അല്ല. വെറുപ്പ്, വെറുപ്പ്, വെറുപ്പ് എന്തെന്ന് പഠിപ്പിച്ച കൂട്ടുകാരനും കൂട്ടുകാരിയുമല്ല. കൂടും കുടുക്കയുമല്ല. തോക്ക്, കഠാരി, സ്വർണം, പാമ്പ്, പഴുതാര, പാഷാണം, കവിത, കഥ, നിരൂപണം ഒന്നുമല്ല. 1000 അല്ലകൾ പോലും അല്ല. ഒരു കൊച്ചു മോഹം, ഒരു കൊച്ചു മോഹം, ഇനിയും വിടർന്നിട്ടില്ലാത്ത ഒരു നീറ്റൽ. എന്നോ അനുഭവിച്ചു പോയ നീറ്റലുകളുടെ അഴുക്കിൽ കഴുകിയെടുത്ത ഒരു ചെറിയ നീറ്റൽ. എച്ചിൽ കൂനയിൽ വീഴാത്തത് തുരുമ്പിക്കില്ല. ഒരു പഴയ വേൽക്കമ്പി മുളയ്ക്ക് മുമ്പേ വിഷം നിന്ന ഒരു കുഞ്ഞ് വിത്ത്. എത്ര വളമൊഴിച്ചിട്ടും വെള്ളമൊഴിച്ചിട്ടും കിളിക്കാത്ത ഒരു വിത്ത്. ഒരു മകൻ, ഒരു മകൾ ആകാം, പക്ഷെ അതല്ല. ഒരു ബോംബ്, ഒരു ബോംബ് ദൈവത്തിലേക്ക് ഉദ്ധരിച്ചത് അതാണ്.